Thejas ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകത്തിലെ ബഗൽകോട്ടിൽ തോക്കുകളടക്കം ഉപയോഗിച്ച് ആയുധ പരിശീലന ക്യാമ്പ് നടത്തി ഹിന്ദുത്വ സംഘടനയായ ശ്രീരാമസേന. ഡിസംബർ 25 മുതൽ 29 വരെയാണ് ബഗൽകോട്ടിലെ ജാംഗണ്ടിയിലെ തോടൽബാഗി ഗ്രാമത്തിൽ ക്യാമ്പ് നടന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 186 പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഇതിന്റെ ദൃശ്യങ്ങളും ഹിന്ദുത്വർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചെന്നും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ബഗൽകോട്ട് SP Amarnath Reddy പറഞ്ഞു. എന്തൊക്കെ തരം ആയുധങ്ങളാണ് ഉപയോഗിച്ചത് എന്ന് പരിശോധിക്കുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടെത്തിയാൽ ഉചിതമായ നടപടി സ്വീകരിക്കും. ക്യാമ്പിന്റെ അവസാന ദിവസമാണ് തോക്കുപയോഗിച്ച് പരിശീലനം നടന്നത്. വ്യക്തിത്വ വികസന ക്യാമ്പ് നടത്തിയെന്നാണ് സംഘാടകർ പറയുന്നത്. എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചു എന്ന് പരിശോധിക്കും. സവലാഗി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ക്യാമ്പ് നടന്നിരിക്കുന്നത്, SP പറഞ്ഞു. ആദ്യകാല RSS പ്രവർത്തകനായ പ്രമോദ് മുത്തലിക് എന്നയാളാണ് 2005-ൽ ശ്രീരാമസേന രൂപീകരിച്ചത്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ദലിതുകൾക്കും എതിരെ നിരവധി ആക്രമണങ്ങൾ ഈ സംഘടന നടത്തി. ഇന്ത്യൻ പാരമ്പര്യം ലംഘിച്ചെന്നാരോപിച്ച് ഒരു പെൺകുട്ടിയെ 2009-ൽ ശ്രീരാമസേന പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. ഇതോടെയാണ് ഈ സംഘടനയെക്കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെ വെടിവെച്ചു കൊന്ന കേസിലും ഈ സംഘടനയുടെ പങ്ക് കണ്ടെത്തിയിരുന്നു. പ്രമോദ് മുത്തലിക്കിനെതിരെ കർണാടകയിൽ 45 കേസുകളുണ്ട്. മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കണമെന്ന് 2022-ൽ മുത്തലിക് ആഹ്വാനം ചെയ്തിരുന്നു. 2 വർഷം മുമ്പ് മടിക്കേരിയിലെ ഒരു സ്കൂളിൽ സംഘപരിവാര സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമായ ബജ്രംഗ് ദൾ ആയുധ പരിശീലനം നടത്തിയിരുന്നു. പ്രവർത്തകർക്ക് ആയുധ ശാരീരിക പരിശീലനം നൽകുമെന്ന് 2021-ൽ പ്രമോദ് മുത്തലിക്കും പ്രഖ്യാപിച്ചു. National desk, Thejas news.